കുറച്ച് വലിയ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ. പതിനഞ്ചിന്റെ വർഗ്ഗമൂലം മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ട് ആണെങ്കിൽ റൂട്ട് അഞ്ച് ഡിവൈഡ് ബൈ റൂട്ട് അഞ്ച് പ്ലസ് റൂട്ട് മൂന്ന് എത്ര? അപ്പോൾ ഒന്ന് ചിന്തിച്ചേക്ക്, റൂട്ട് അഞ്ച് ഡിവൈഡഡ് ബൈ റൂട്ട് അഞ്ച് പ്ലസ് റൂട്ട് മൂന്ന്. ഈ താഴെ റൂട്ട് ഇട്ട് സംഖ്യകൾ കൂട്ടിയോ കുറച്ചോ കിടപ്പുണ്ടെങ്കിൽ നമ്മളുടെ ഫസ്റ്റ് ജോലി അതിന്റെ കോൺജുഗേറ്റ് എടുത്ത് മുകളിലും താഴെ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ ചോദ്യം എന്താണ് കോൺജുഗേറ്റ്? ഇതിന്റെ നടുക്കത്തെ സൈൻ അങ്ങ് മാറ്റുക. അപ്പൊ പ്ലസ് ആണെങ്കിൽ മൈനസ്, അത് മാറ്റി മുകളിലും താഴെയും ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് റൂട്ട് അഞ്ച് മൈനസ് റൂട്ട് മൂന്ന്. ഇത് മുകളിലും ചെയ്യുക താഴെയും ചെയ്യുക. നിങ്ങൾ സ്കൂളിൽ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ ഈ മുകൾ ഭാഗം ഈ റൂട്ട് അഞ്ച് കൊണ്ട് മുകൾ കയറി രണ്ടുപേരെയും അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടുമോ നോക്കാം. റൂട്ട് അഞ്ച് കൊണ്ട് റൂട്ട് അഞ്ചിനെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ റൂട്ട് അഞ്ച് ഇൻറ്റു റൂട്ട് അഞ്ച് റൂട്ട് അഞ്ചിന്റെ സ്ക്വയർ ആണ്. റൂട്ട് അഞ്ചിന്റെ സ്ക്വയർ അഞ്ചാണ് എന്ന് നമുക്കറിയാം. ആ അഞ്ചെഴുതി. ഈ റൂട്ട് അഞ്ച് കൊണ്ട് ഇനി റൂട്ട് മൂന്നിനെ മൾട്ടിപ്ലൈ ചെയ്യാം. റൂട്ട് അഞ്ച് ഇൻറ്റു റൂട്ട് മൂന്ന്, റൂട്ട് അഞ്ച് ഇൻറ്റു റൂട്ട് മൂന്ന്, ഒരു റൂട്ട് എഴുതിയിട്ട് മൂന്ന് ഇൻറ്റു അഞ്ച് ചെയ്താൽ മതി, പതിനഞ്ച്. അപ്പൊ റൂട്ട് പതിനഞ്ച് എന്ന് വരുന്നു. ബൈ ഇവിടെ നോക്ക്, ഛേദമാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതിപ്പോ A plus B into A minus B Foma. A plus B into A minus B, ഇത് നിങ്ങൾക്കറിയാം. A plus B into A minus B, A square minus B square ആ. A plus B into A minus B എന്ന് പറഞ്ഞാൽ എന്തുവാ? A square minus B square. അപ്പൊ റൂട്ട് അഞ്ച് പ്ലസ് റൂട്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ, ആദ്യത്തെ റൂട്ട് അഞ്ചിന്റെ സ്ക്വയർ മൈനസ് റൂട്ട് മൂന്ന് അതിന്റെ സ്ക്വയർ. ഓക്കെ, അപ്പൊ അഞ്ച് മൈനസ് റൂട്ട് പതിനഞ്ചിന്റെ വർഗ സോറി പതിനഞ്ചിന്റെ വർഗ്ഗമൂലം മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ടാന്ന് തന്നിട്ടുണ്ട്. അപ്പൊ പതിനഞ്ചിന്റെ വർഗ്ഗമൂലം മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ടാണെങ്കിൽ പതിനഞ്ചിന്റെ വർഗ്ഗമൂലം റൂട്ട് പതിനഞ്ച്, അവിടെ നമുക്ക് മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ട് ഇടാം. ബൈ റൂട്ട് അഞ്ചിന്റെ സ്ക്വയർ അഞ്ചാണ്, റൂട്ട് മൂന്നിന്റെ സ്ക്വയർ മൂന്നാണ്. ഇനി അഞ്ചിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ട് മൈനസ് ചെയ്, അഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ച് പോയിന്റ് സീറോ സീറോ സീറോ, മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ട്. ഓക്കെ, ഈ ഡെസിമൽ താഴെ വന്നിരിക്കും. താഴോട്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ ഈ ഡെസിമൽ ഇല്ലാന്നങ്ങ് വിചാരിച്ചു. അയ്യായിരത്തിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് അങ്ങ് കുറച്ചാൽ മതി. ഒരെണ്ണം കടമെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പത്തിന് രണ്ട് പോയ എട്ട്, ഒമ്പതിന് ഏഴ് പോയ രണ്ട്, ഒമ്പതിന് എട്ട് പോയ ഒന്ന്, നാലിൽ നിന്ന് മൂന്ന് പോയ ഒന്ന്. അപ്പോൾ നമുക്ക് കിട്ടും ആ ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് എട്ട് ഡിവൈഡഡ് ബൈ രണ്ട്. ഓക്കെ, അപ്പൊ ഈ ഡെസിമൽ അങ്ങോട്ട് മാറ്റിയിട്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ബൈ രണ്ടടി. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുമ്പം ആയിരത്തിന്റെ പകുതി അഞ്ഞൂറ്, പകുതിയാണല്ലോ എടുക്കേണ്ടത് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ. ആയിരത്തിന്റെ പകുതി അഞ്ഞൂറ്, നൂറ്റി ഇരുപത്തെട്ടിന്റെ അറുപത്തിനാല്, അപ്പൊ അഞ്ഞൂറ്റി അറുപത്തിനാല്, അഞ്ഞൂറ്റി അറുപത്തിനാല്. ഡെസിമലിന് ശേഷം മൂന്ന് സ്ഥാനം, അപ്പൊ മൂന്ന് സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് അപ്പൊ സീറോ പോയിന്റ് അഞ്ച് ആറ് നാല്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് അന്വേഷിച്ചു പോവുക. സീറോ പോയിന്റ് അഞ്ച് ആറ് നാല് ഉണ്ട്, ഓപ്ഷൻ സി ഉത്തരം.